ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന സോയ ചങ്ക്സ് ഫ്രൈ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സോയയാണ് ഞാൻ ആദ്യമായി എടുത്തിരിക്കുന്നത്, സോയ ചങ്ക്സ്. അപ്പോൾ അത് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഒരു ടൊമാറ്റോ, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇത്ര ഐറ്റംസാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സോയ ഒന്ന് സോയ ചങ്ക്സ് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുത്താലോ. അപ്പോൾ ആദ്യം അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് നമുക്ക് ഈ സോയ ചങ്ക്സ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാടിട്ട് കുക്ക് ചെയ്യേണ്ട, ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കത് കുക്കായി വന്നോളും. പിന്നെ ആ വെള്ളത്തിൽ തന്നെ കിടന്നൊരു പകുതി വേവുണ്ട്. അപ്പോൾ ആ വെള്ളമെല്ലാം നല്ല തിളച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇടാൻ തിളക്കട്ടെ. എന്നിട്ട് നമുക്കിത് ആ ചൂട് വെള്ളത്തിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചേക്കാം. അതാ നമ്മുടെ സോയ ഇവിടെ ഫ്രൈ അല്ല കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവാള എല്ലാം ദാ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. അതിലപ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ കടുകൊന്നും ഇടുന്നില്ല, വെറും കറിവേപ്പില മാത്രമാണ് ഇടുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകോ ഉലുവോ അങ്ങനെയൊക്കെ ഇടാം. അപ്പോൾ ഇവിടെ കടുക് ഞാൻ ഇവിടെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഈ സവാളയ്ക്ക് എന്ത് എത്രത്തോളം വഴണ്ട് കിട്ടുമോ അത്രത്തോളം അതിൻ്റെ ടേസ്റ്റും കൂടും കറിക്ക്. ഇപ്പോൾ ഫ്രൈ ആണല്ലോ നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നല്ല സവാളയൊക്കെ നല്ല ഉടഞ്ഞ് വെന്ത് നല്ല ഇതായിട്ട് വരണം. അപ്പോൾ ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഉപ്പിട്ട് കൂടുതലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ നമുക്ക് അതുവരെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴട്ടാം. ഏകദേശം ഞാൻ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പകുതിയായ പകുതിയോളമേ വഴണ്ട് വന്നിട്ടുള്ളൂ എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ എങ്കിൽ മാത്രമേ നമ്മൾ ആ മസാല നന്നായിട്ട് ആ സോയ ചങ്ക്സിലൊക്കെ പിടിച്ച് നല്ല ഫ്രൈ ആകത്തുള്ളൂ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇനി പെരിഞ്ചീരകം ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് പെരിഞ്ചീരകമാണ്, കറി മസാല അല്ല ചേർക്കുന്നത്, പെരിഞ്ചീരകം മാത്രമാണ് ചേർക്കുന്നത്. എന്നിട്ട് അതിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യമായിട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ചേർക്കുന്ന പൊടികളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. വേറെ ഒന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളകൊക്കെ ചേർക്കാം. അപ്പോൾ മക്കൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് അവർക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ സോയ എല്ലാം ദാ വെള്ളമെല്ലാം വാർത്ത് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ അപ്പോൾ കട്ട് ചെയ്തും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലവരൊക്കെ മുഴുവനായിട്ടും വെക്കാറുണ്ട്. ഞാൻ ഇവിടെ ഓരോ സോയ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല മസാല എല്ലാ സോയയിലും വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം എന്താ നല്ല രീതിയിൽ അതിലോട്ട് ചേർന്ന് നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ കിടന്നൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരണം. അപ്പോൾ നന്നായിട്ട് മിക്സ് മിക്സ് ആവുന്നുണ്ട്. പിന്നെ ഇതിൽ എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കിടന്ന് മിക്സായി വരുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈയും കൂടെ ആവട്ടെ. അപ്പം മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി എല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് ഫ്രൈ ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല പെരുംജീരകത്തിൻ്റെ മസാലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലോ ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലോ ഒക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും tata, bye bye, thank you.